നമുക്കിന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ സിമ്പിളായിട്ട്? അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇത് ഇവർ ഇങ്ങനെ എവിടെ ഇരുന്നിട്ടാണ് ഇത് ചെയ്യണേന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇത് ഹോസ്റ്റലേഴ്സിന് പെട്ടെന്ന് റിലേറ്റബിൾ ആവും. നമുക്ക് ഈ ക്രേവിങ്സ് ഒക്കെ വരുമ്പോഴും പിന്നെ നമുക്ക് സൺഡേസിലൊക്കെ ആയിരിക്കും നമ്മൾ മെയിനായിട്ട് കുക്ക് ചെയ്യുക. ബാക്കി അത്രയും ദിവസം നമ്മൾ Hostel ഫുഡോ അല്ലെങ്കിൽ മെസ് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് മടുപ്പാവും. അപ്പം നമ്മൾ വീടൊക്കെ മിസ് ചെയ്യും. അപ്പം വീട്ടിൽ പോകാനായിട്ട് ഒരു ലീവ് കിട്ടുമ്പോൾ നമുക്ക് പോകാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് സിമ്പിളായിട്ടൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണേ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഞങ്ങൾ സാറ്റർഡേയിലേ പോയിട്ട് ചിക്കനൊക്കെ വാങ്ങി വെച്ചു കേട്ടോ പുറത്ത്. അങ്ങനെ വാങ്ങാൻ പോയപ്പോൾ കണ്ടതാട്ടോ ഞങ്ങളുടെ ഹോസ്റ്റലിന്റെ താഴെ കുറേ മുല്ലപ്പൂവൊക്കെ ഉണ്ടായി ഗൈസ്. നൈറ്റ് ആയപ്പോഴത്തേക്ക് കുറേ ഉണ്ടായിരുന്നു. കുറേയൊക്കെ ഞങ്ങൾ പറിച്ചു. ചെറുപ്പത്തിലേ നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ പൂവൊക്കെ പറിച്ച് നൈറ്റ് കെട്ടിയൊക്കെ വെക്കത്തില്ലേ മഞ്ഞൊക്കെ കൊള്ളാനായിട്ട്. അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലെത്തി. പിന്നെ സൺഡേ രാവിലെ തന്നെ എണീറ്റിട്ട് നമ്മൾ ചിക്കനൊക്കെ ആണെങ്കിൽ തലേദിവസം തന്നെ മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് പൊരിക്കുക കേട്ടോ. കുറച്ച് പീസ് മാത്രമേ എടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്ത പാനിൽ തന്നെ കുറച്ച് സവോള എടുത്തിട്ട് ഫ്രൈ ചെയ്യുവാണേ. അത് ദമ്മിടുമ്പോൾ നമുക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടേതായ രീതിയിൽ എനിക്കറിയണ പോലൊക്കെ കേട്ടോ വെച്ചേക്കുന്നത്. അമ്മ ഉണ്ടാക്കണ കണ്ടിട്ടൊക്കെ ഉണ്ട്. ഈ കൊച്ചിലെയൊക്കെ, കൊച്ചിലെ അല്ല, ഈ ഹോസ്റ്റലിൽ വരുന്നതിന് മുന്നേ ആയാലും നമുക്ക് അതിന് മുന്നേയൊക്കെ നമ്മൾ ബിരിയാണി എന്ത് പാടാണ്, വയ്യ, മടിയാണ്. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് കുക്ക് ചെയ്ത് കഴിക്കുമ്പം കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ ഗൈസ്. പിന്നെ ഇത് ബിരിയാണിയാണോ ഫ്രൈഡ് റൈസ് ആണോ എന്ന് ചോദിച്ചാൽ രണ്ടും കൂടെ മിക്സാണ്. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടേതായ രീതിയിൽ ഉണ്ടാക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് ക്യാരറ്റും കുറച്ച് ബീൻസും കൂടെ ആ ഓയിലിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് പിന്നെ നട്ട്സ് കാഷ്യൂവും മുന്തിരിങ്ങയും കൂടെ, പിന്നെ ഞാൻ കുറച്ച് ഗ്രീൻ പീസില്ലേ അത് വേവിച്ചിട്ട് ജസ്റ്റ് ഒരു 2 വിസിലൊക്കെ അടിച്ചിട്ട് ഓഫ് ചെയ്ത് അതും എടുത്തിട്ടുണ്ട്. അത് നമ്മൾ റൈസിൽ ലാസ്റ്റ് ദം ചെയ്യുമ്പോൾ മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ബാസ്മതി റൈസാട്ടോ എടുത്തത്. അത് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് ഓൾറെഡി ഇത് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. റൈസ് മാത്രം ജസ്റ്റ് വേവിക്കാനായിട്ട്, ചോറ് വേവിക്കാനായിട്ട്. പിന്നെ ഇത് നമ്മളുടെ ഹോസ്റ്റലിലെ കിച്ചണാട്ടോ. അതിന്റേതായ കുഞ്ഞി സൗകര്യം മാത്രമേ ഉള്ളൂ. നമ്മളപ്പോൾ അതിന്റെ ഇടയിൽ നിന്നിട്ടാണ് വേറെ ആൾക്കാരും കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മാക്സിമം നമ്മുടേതായ കുറച്ച് സ്പേസ് എടുത്തിട്ടാട്ടോ ചെയ്യണത്. അതുകൊണ്ടാട്ടോ വീഡിയോ ഇങ്ങനെ. പിന്നെ നമ്മൾ ആ ഒരു പാനിലോട്ട് കുറച്ച് ഓയിലും പിന്നെ കുറച്ച് ഗീയും കൂടി ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ പച്ചമുളക് ചതച്ചതും കൂടി ഇട്ടിട്ട് പിന്നെ സവോള, എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് സവോള ഇടുക കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി വരണം. വഴറ്റി വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിനകത്തിലോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നമ്മുടെ ലാസ്റ്റ് പരിപാടി കേട്ടോ ഗൈസ്, ദമ്മിടുക. അപ്പോൾ റൈസൊക്കെ വേവിച്ച് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. അതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഐറ്റംസ് ഇല്ലേ അതൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചിക്കന്റെ ആ ഗ്രേവിയില്ലേ അത് വെച്ച് കൊടുക്കുക. പിന്നെയും റൈസ് ഇടുക. റൈസ് നല്ലോണം നിരത്തിയൊക്കെ കൊടുത്തിട്ട് എല്ലാവർക്കും അറിയാം. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കണതുകൊണ്ട് അതിന്റേതായ ഒരിതുണ്ടായി. പിന്നെ ലാസ്റ്റ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഐറ്റംസ് ഒക്കെ മുകളിലിടുക. പിന്നെ നമ്മൾ ദമ്മിടുന്നുണ്ട് കേട്ടോ.
ദമ്മിടാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്തത് മറ്റേ കല്ലില്ലേ, ഇടികല്ല്, അതാട്ടോ ഗൈസ്. പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ വാഴയിലൊക്കെ നമ്മൾ ഓപ്പോസിറ്റ് വീട്ടിൽ പോയിട്ട് മേടിച്ച്, എന്നിട്ട് എനിക്കെന്ന് വെച്ചാലില്ലേ, ഇപ്പം എന്ത് കുക്ക് ചെയ്താലോ ജസ്റ്റ് എന്ത് ചെയ്താലും അത് ലാസ്റ്റ് ഫൈനൽ റിസൾട്ട് അടിപൊളിയായിട്ട് കിട്ടണം. അത് കാണുമ്പോൾ മനസ്സ് നിറയണം. അങ്ങനെ ഇപ്പോൾ അതൊരു തരം വട്ടായിരിക്കാം, എനിക്കറിയില്ല ഗൈസ്. പക്ഷേ ഇല്ലേ, നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ ഫൈനൽ റിസൾട്ട് അടിപൊളിയായിട്ട് കിട്ടുമ്പോൾ നമുക്ക് കഴിച്ചില്ലെങ്കിലും നമുക്ക് ഭയങ്കര സന്തോഷം. റൈസൊക്കെ സെറ്റാക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവളൊരു സാലഡൊക്കെ സെറ്റാക്കി കേട്ടോ. അത് നമ്മളുടെ പോമഗ്രാനൈറ്റ് ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്. അതിൻ്റെ ആ ഒരു ചെറിയ മധുരവും റൈസും സൂപ്പറായിരുന്നു ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്ക് ഇത് മനസ്സിലാവും, നമ്മൾ തന്നെ കുക്ക് ചെയ്തിട്ട് കഴിക്കുമ്പം കിട്ടണ ആ ഒരു സുഖമുണ്ടല്ലോ ഗൈസ്, സൂപ്പർ. പിന്നെന്താണ്, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.